അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന പതിമൂന്നര സെൻറ്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. നേരെ ഫ്രണ്ടിൽ കൂടെ വഴിയുണ്ട്. കുറച്ചൊരു രണ്ട് വീടപ്പുറം വരെ ടാറിട്ട റോഡ് വരുന്നുണ്ട്. ഇടത്തൊക്കെ നിരവധി വീടുകളുണ്ട്. നേരെ ഓപ്പോസിറ്റായിട്ടൊരു പുതിയ വീട് കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥലത്തിൻ്റെ ഘടന ചെറിയതായിട്ട് സ്ലോപ്പാണ്, തട്ടി നിരത്താൻ പറ്റുന്ന ആ രീതിയിലുള്ള സ്ലോപ്പാണുള്ളത്. അതിലൊക്കെ ക്ലിയറാണ്. ഇവിടുന്ന് നേരെ മുകളിലേക്ക് ഈ വീടിനോട് ചാരിയിട്ട് മുകളിലേക്ക് റോഡ് പോകണം, വഴി പോവാണ്. അത് കഴിച്ച് ഇടത് ഭാഗത്ത് ഈ കാണുന്ന പതിമൂന്നര സെൻറ്റ് സ്ഥലമാണുള്ളത്. അതായത് ഫ്രണ്ടിൽ കൂടെ വഴി മുകളിലേക്ക് പോകുന്നുണ്ട്. നിലവിൽ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതിൽ എട്ടൊൻപത് തെങ്ങുണ്ട്, അതുപോലെ തന്നെ റബ്ബർ, അങ്ങനെയുള്ള കുറച്ച് പടുമരങ്ങളൊക്കെ ഇതുണ്ട്. ഇതിൽ വീടൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണത്. ഇതിൽ അടിഭാഗത്തെ വീടുകളിലൊക്കെ സാധാരണ നാടൻ കിണറുണ്ട്. ഇവിടെ സ്ഥാനം നോക്കിയിട്ടില്ല. കിണർ കുഴിച്ചാൽ വെള്ളം കാണുന്നൊരു ഏരിയ ആണെന്നാണ് മനസ്സിലാവുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കുഴൽ കിണർ അടിക്കേണ്ടി വരും. ഏതായാലും തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ കുറച്ച് റബ്ബർ മരങ്ങളൊക്കെ ഉണ്ട്. പിൻഭാഗത്തേക്ക് റബ്ബർ തോട്ടാണ്. അപ്പോൾ ഈ ഒരു പ്ലോട്ടുള്ളത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ പാപ്പിനിപ്പാറ ഭാഗത്താണ്. മഞ്ചേരി പൂക്കോട്ടൂർ റോട്ടിൽ പാപ്പിനിപ്പാറയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ വടക്കുംപറ്റ എന്ന് പറയുന്ന സ്ഥലം. ഇനി നമ്മൾക്ക് ഈ മലപ്പുറം മഞ്ചേരി വഴിയിൽ ഇരുമ്പൊഴിയിൽ നിന്ന് അങ്ങോട്ടും വരാം. കോണിക്കല്ല് വഴി കോണിക്കല്ല് വഴി അതിലേയും വരാം. അതായത് രണ്ട് മൂന്ന് ഭാഗത്തുനിന്ന് ഈ ഒരു പ്ലോട്ടിലേക്കുള്ള എൻട്രൻസ് വരുന്നുണ്ട്. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. അങ്ങനെ പതിമൂന്നര സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ സ്ഥലങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നമ്മൾക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്താലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീട് വീഡിയോ നിങ്ങളെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.